എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് സമീകൃത ആഹാരത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഏത് ഒരു ടോക്ക്, ഹെൽത്തിൻ്റെ ഒരു ടോക്ക് നമ്മൾ കേൾക്കുകയാണെങ്കിലും എല്ലാവരും നമ്മളോട് പറയും സമീകൃത ആഹാരം കഴിക്കണം, സമീകൃത ആഹാരം കഴിച്ചാലാണ് നമുക്ക് ഇമ്മ്യൂണിറ്റി ഉണ്ടാവുക, സമീകൃത ആഹാരം കഴിക്കുമ്പോഴാണ് നമുക്ക് Arogyam ഉണ്ടാവുക, നമ്മൾ സമീകൃത ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും, വ്യായാമം ചെയ്യുന്ന ആളുകൾ സമീകൃത ആഹാരം കഴിക്കണം എന്നൊക്കെ പറയും. പക്ഷേ സമീകൃത ആഹാരം എന്താണെന്നുള്ളത് അവർ പറഞ്ഞു തരില്ല. സമീകൃത ആഹാരം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് നിത്യം ആവശ്യമായിട്ടുള്ള എല്ലാ പോഷകങ്ങളും, അതിൽ കാർബോഹൈഡ്രേറ്റ് ഉണ്ടാവും, പ്രോട്ടീൻ ഉണ്ടാവും, വൈറ്റമിൻസ് ഉണ്ടാവും, മിനറൽസ് ഉണ്ടാവും, അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ട്രേസ് എലമെൻറ്റ്സ് ഉണ്ടാവും, ആൻറ്റി ഓക്സിഡൻസ് ഉണ്ടാവും. ഇങ്ങനെ നമ്മുടെ ശരീരത്തിന് നിത്യം ആവശ്യമായിട്ടുള്ള എല്ലാ പോഷകങ്ങളും അടങ്ങുന്ന രൂപത്തിലുള്ള ഭക്ഷണം കഴിക്കുന്നതിനെയാണ് നമ്മൾ സമീകൃതാഹാരം എന്ന് പറയുക. ഇപ്പം നമ്മൾ ഒരു പദാർത്ഥം മാത്രം എടുക്കുകയാണെങ്കിൽ, ഒരു ഭക്ഷണ പദാർത്ഥം മാത്രം എടുക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ എല്ലാം അതൊന്നും കിട്ടില്ല. അപ്പോൾ നമ്മൾ ഒരു ദിവസം ഭക്ഷണം കഴിക്കുമ്പോൾ അത് ശ്രദ്ധിച്ച് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഒരുപാട് നല്ല നല്ല പോഷകങ്ങൾ കിട്ടാനും അതിലൂടെ നമ്മുടെ Arogyam പതുക്കെ പതുക്കെ മെച്ചപ്പെടുത്തിയെടുക്കാനും പറ്റും. പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ നോർമലായിട്ടുള്ള ആളുകളുടെ കാര്യമാണ് പറയണത്. ഇനി വർക്കൗട്ട് ചെയ്യുന്ന മറ്റ് ഏതെങ്കിലും രൂപത്തിലുള്ള വ്യായാമങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് ഭക്ഷണത്തിൽ ഈ പറയുന്ന ആഹാരത്തിൽ തന്നെ പലതരത്തിലുള്ള ക്രമീകരണങ്ങളുണ്ട്. നോർമലായിട്ടുള്ള ഒരാൾ അദ്ദേഹത്തിന് പാലിക്കാവുന്ന കാര്യങ്ങളാണ് പറയണത്. ഒരു ദിവസം നമ്മൾ ആഹാരത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ വെയിറ്റിൻ്റെ 20-1 വെള്ളം കുടിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഒരു 50 കിലോ ഉള്ള ആളാണെങ്കിൽ ഒരു 2.5 ലിറ്റർ വെള്ളം കുടിക്കാം. 2.5 ലിറ്റർ വെള്ളമായിട്ട് തന്നെ കുടിക്കണം എന്നില്ല. നിങ്ങൾ ചായ, കാപ്പി, അതേപോലെ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിലൊക്കെ വാട്ടർ കണ്ടന്റ് ഉണ്ടാവും. ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഒക്കെ കഴിക്കുമ്പോൾ അതിൽ വാട്ടർ ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഒരു 2 ലിറ്റർ വെള്ളമെങ്കിലും ഒരു ദിവസം നമ്മൾ കുടിക്കണം. ബാക്കിയുള്ളത് നമ്മൾ മറ്റുള്ള രൂപത്തിൽ നമ്മുടെ ശരീരത്തിൽ വന്നാലും കുഴപ്പമില്ല. ഫസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. വെള്ളം നമ്മൾ ഒരു അര മുക്കാൽ മണിക്കൂർ ഗ്യാപ്പിൽ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല വെള്ളം കുടിക്കുന്ന രീതി അതാണ്. രണ്ടാമത്, നമുക്ക് കാർബോഹൈഡ്രേറ്റിൻ്റെ സോഴ്സുകളാണ് നമ്മളെല്ലാം കഴിക്കുന്നത്. സമീകൃത ആഹാരത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം കാർബോഹൈഡ്രേറ്റ് നമ്മൾ ഏതൊക്കെ രൂപത്തിൽ കഴിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ അരി, ഗോതമ്പ്, ചാമ, റാഗി ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും കാർബോഹൈഡ്രേറ്റ് ആണ് പ്രധാനമായിട്ടുള്ള അതിൻ്റെ കണ്ടന്റ്. മറ്റുള്ളതൊക്കെ ചെറിയ അളവിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ കാർബോഹൈഡ്രേറ്റ് നമുക്ക് കിട്ടാൻ നമ്മൾ ഡെയിലി കഴിക്കുന്ന ഭക്ഷണങ്ങൾ, നോർമലി നമ്മൾ കഴിക്കുന്ന ചോറും അതേപോലെ തന്നെ ഗോതമ്പും മറ്റ് സംഭവങ്ങളൊക്കെ കഴിച്ചാൽ നമുക്ക് കിട്ടും.
അടുത്ത പ്രധാനപ്പെട്ട കാര്യം പ്രോട്ടീൻ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണമെന്നുള്ളതാണ്. Sameekritha aharam എല്ലാവരും കഴിക്കുന്നുണ്ടോ ചോദിച്ചില്ല. പ്രോട്ടീനുള്ള ഭക്ഷണം പല ആളുകളും കഴിക്കാത്തത് കൊണ്ടാണ് അവർ ഓവറായിട്ട് വണ്ണം വയ്ക്കുന്നതും അതേപോലെ തന്നെ ശരീരത്തിൽ പല രൂപത്തിലുള്ള മസിൽസിൻ്റെ ലോസ് വരുന്നത്, നമ്മുടെ മുടി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ബോൺ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ കുറേ ഉണ്ട്. മസിൽസിനാണ് ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിൽ കുറയുമ്പോൾ എഫക്റ്റ് ചെയ്യുന്നത്. ചെറിയ രൂപത്തിൽ പ്രോട്ടീൻ ഒരു എനർജി സോഴ്സായിട്ട് നമ്മുടെ ബോഡി യൂസ് ചെയ്യുന്നുണ്ട്. പല ആളുകളുടെ ശരീരത്തിലും കിട്ടാത്ത സംഭവമാണ് മിനറൽസും വൈറ്റമിൻസും. മിനറൽസും വൈറ്റമിൻസും കിട്ടാൻ ഏറ്റവും ബെസ്റ്റ് സോഴ്സ് എന്ന് പറഞ്ഞാൽ ഇലകൾ, അതേപോലെ തന്നെ പഴങ്ങൾ. നമ്മൾ പച്ചക്കറികൾ കഴിക്കുകയാണെങ്കിൽ അത് പല ചെടികളുടെയും പഴങ്ങളാണ്. നമ്മൾ പഴുത്തിട്ടല്ല പച്ചക്കാണ് ഉപയോഗിക്കണമെന്ന് മാത്രം. ഇനി ഫ്രൂട്ട്സ് ആയിട്ട് നമ്മൾ കഴിക്കുന്നത്, വെജിറ്റബിൾസ് ആയിട്ട് നമ്മൾ കഴിക്കുന്നത്, ഇലക്കറികളായിട്ട് നമ്മൾ കഴിക്കുന്നത്. മണ്ണിലുള്ള ഈ മിനറൽസിനെ എന്താ പറയുക, നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കാനുള്ള ഏക സോഴ്സ് എന്ന് പറഞ്ഞാൽ മണ്ണിന്ന് ആ മിനറൽസ് അബ്സോർബ് ചെയ്തിട്ട് അത് എന്താ പറയുക, ചെടികൾ അതിൻ്റെ ഇലകളിലും പഴങ്ങളിലും ആണ് ഈ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാവുക. അത് നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള മിനറൽസ് ആവശ്യത്തിന് കിട്ടും. പിന്നെ സൂര്യപ്രകാശത്തിൻ്റെ സഹായത്തോടു കൂടിയിട്ടാണ് പല വൈറ്റമിൻസും ഇലകളിൽ പ്രിപ്പറേഷൻ നടക്കുന്നത്. അത് പഴങ്ങളിലേക്കും എന്ത് ചെയ്യും, ട്രാൻസ്പോർട്ട് ചെയ്യും. അത് രൂപത്തിലാണ് നമ്മുടെ ശരീരത്തിൽ കിട്ടുന്നത്. നമ്മുടെ ശരീരത്തിൽ ഒരു മറ്റേ എന്താ പറയുക, മിനറലോ അല്ലെങ്കിൽ ഒരു വൈറ്റമിനോ ഉണ്ടാക്കാനുള്ള കപ്പാസിറ്റി നമ്മുടെ ബോഡിക്ക് ഇല്ല. വൈറ്റമിൻ ഡി നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ബാക്കി ഒന്നിനെ കുറിച്ചും എന്താ പറയുക കൂടുതലായിട്ട് പറയുന്നില്ല. നമ്മുടെ ശരീരത്തിലേക്ക് ഇത്രയും കാര്യങ്ങൾ ഭക്ഷണത്തിലൂടെ എത്തണം, എന്നാലാണ് നമ്മുടെ ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും കൃത്യമായിട്ട് നടക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് കഴിക്കുകയാണെങ്കിലും, ഇപ്പൊ രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണെങ്കിൽ അതിൽ കാർബോഹൈഡ്രേറ്റിൻ്റെ സോഴ്സ് ഉണ്ടാവണം, പ്രോട്ടീൻ്റെ സോഴ്സ് ഉണ്ടാവണം, വൈറ്റമിൻസ് മിനറൽസിൻ്റെ സോഴ്സ് ഉണ്ടാവണം, അതേപോലെ തന്നെ വെള്ളം പിന്നെ നമ്മൾ കുടിക്കും. അപ്പോൾ കാർബോഹൈഡ്രേറ്റിന് വേണ്ടിയിട്ട് നമുക്ക് ഗോതമ്പ്, അരി ഇങ്ങനെയുള്ള സംഭവങ്ങൾ എടുക്കാം. പ്രോട്ടീന് വേണ്ടി കടല, പയറൊക്കെ പ്രോട്ടീൻ്റെ സോഴ്സുകളാണ്. ഇറച്ചി, മീൻ ഇതേപോലുള്ള സാധനങ്ങൾ പ്രോട്ടീൻ്റെ സോഴ്സുകളാണ്. പനീർ പ്രോട്ടീൻ്റെ സോഴ്സുകളാണ്. ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു സംഭവം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ഉൾപ്പെടുത്തുക. കോഴിമുട്ട കഴിക്കാം, പ്രോട്ടീൻ്റെ സോഴ്സാണ്. ഇനി വൈറ്റമിൻസും മിനറൽസും കിട്ടാൻ ഒരു ഒന്നോ രണ്ടോ പീസ് വെജിറ്റബിൾസ്, കുക്കുംബർ, ക്യാരറ്റ് പോലുള്ള സംഭവങ്ങൾ നമ്മൾ ആഡ് ചെയ്യുക. നോർമലി വെള്ളം നമ്മൾ കുടിക്കണ കാരണം അത് നമ്മുടെ ശരീരത്തിൽ കിട്ടും. ഉച്ചത്തെ ഭക്ഷണത്തിൽ ഇതേപോലെ തന്നെ ഉച്ചഭക്ഷണത്തിൽ എപ്പോഴും നമ്മൾ ഇലക്കറികൾ ഏതെങ്കിലും ഒരു ഇലയുടെ, ഇപ്പം ചീരയോ മുരിങ്ങയുടെ ഇല അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ഇലക്കറി ദിവസവും കഴിക്കണം എന്നില്ല, നിങ്ങൾ ആഴ്ചയിലൊരു ഒന്നരാടം വെച്ച് ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ പ്രാവശ്യം കഴിക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ ശരീരത്തിൽ ധാരാളം വൈറ്റമിൻസും അതേപോലെ തന്നെ ട്രേസ് എലമെൻറ്റ്സ്, മിനറൽസിൻ്റെ ചെറിയ അളവിൽ നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യമായിട്ടുള്ള സംഭവം. അതുപോലെ ആൻറ്റി ഓക്സിഡൻസ്. ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഓക്സിഡേഷൻ വന്നിട്ടുള്ള സെല്ലുകളെ റെജുവനേറ്റ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള സംഭവങ്ങളാണ് ആൻറ്റി ഓക്സിഡൻസ്. അത് ഏറ്റവും കൂടുതലുള്ളത് പഴവർഗ്ഗങ്ങളിലാണ്. പിന്നെ ഏറ്റവും കൂടുതൽ ഹെർബുകളാണുള്ളത്. ഹെർബുകൾ എന്ന് പറഞ്ഞാൽ ഇഞ്ചി, ചുക്ക്, കുരുമുളക് ഇങ്ങനെയുള്ള സാധനങ്ങളിൽ, ഗ്രാമ്പു ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഹെർബുകളുണ്ടെങ്കിൽ അത് ഒരു പരിധിയിൽ കൂടുതൽ നമ്മൾ ഡയറക്റ്റായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് വലിയ രീതിയിൽ ദോഷങ്ങളുണ്ടാവും. അപ്പം ആൻറ്റി ഓക്സിഡൻസ് നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് ഒരു ദോഷമില്ലാതെ നമുക്ക് കിട്ടുന്നത് വെജിറ്റബിൾസിലും ഫ്രൂട്ട്സിലുമാണ്. അപ്പം അത് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലെ സെൽ ഡാമേജ് കുറയ്ക്കാനും നമുക്ക് ഹെൽത്തി ആയിട്ട് നമ്മുടെ ബോഡി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ രാത്രി ഭക്ഷണങ്ങൾ ഇതേപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു പ്രോട്ടീൻ്റെ സോഴ്സ് ചെറിയ അളവിൽ മുട്ടയുടെ വെള്ളം കഴിക്കാം. കാർബ് നമുക്കറിയാലോ, ഗോതമ്പ്, അരി, ഇതൊക്കെ കാർബോഹൈഡ്രേറ്റ് ആണ്, അത് നമുക്ക് കിട്ടും. ഇതേപോലെ തന്നെ കുക്കുംബറ, ക്യാരറ്റ് എന്തെങ്കിലുമൊക്കെ നമ്മൾ രാത്രി ഭക്ഷണത്തിൻ്റെ കൂടെ ഉൾപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ദിവസവും സമീകൃത ആഹാരം നമ്മുടെ ശരീരത്തിന് കിട്ടും. സമീകൃത ആഹാരം നമ്മൾ കഴിക്കുന്നതിലൂടെ നമ്മുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസിൽ നമുക്ക് പതുക്കെ പതുക്കെ ചേഞ്ച് അറിയാൻ പറ്റും. എന്താ, രാവിലെ എണീക്കുമ്പോഴുള്ള ക്ഷീണം നമുക്ക് കുറയും, ശരീരത്തിലെ വേദനകൾ നമുക്ക് കുറയുന്നതായിട്ട് കാണാൻ പറ്റും, നല്ല ഡീപ്പായിട്ടുള്ള സ്ലീപ്പ് നമുക്ക് കിട്ടാൻ തുടങ്ങും, നല്ല ബോൾ മൂവ്മെന്റ് ഉണ്ടാവും, നമ്മുടെ ദഹനം, ശോധന പോലുള്ള കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് വരുന്നത് നമുക്ക് കാണാം. നമ്മുടെ സ്കിന്നിൽ നല്ല ചേഞ്ച് വരും, നമ്മുടെ കണ്ണിൻ്റെ ക്ലാരിറ്റി നന്നായിട്ട് കൂടും, നമ്മുടെ ടോട്ടൽ എബിലിറ്റി നമുക്ക് ഡെയിലി കൂടി വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ ആ ഒരു നഷ്ടപ്പെട്ടു പോയ ഊർജം, നഷ്ടപ്പെട്ടു പോയിട്ടുള്ള Arogyam നമുക്ക് പതുക്കെ പതുക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ സാധാരണ ചോറിൻ്റെ കൂടെ ഒരു കറി എന്നതിൽ ഉപരിയായിട്ട് അതൊരു ഹെൽത്തി ആയിട്ടുള്ള രൂപത്തിലേക്ക് നമുക്ക് ആക്കണമെന്ന് പലരും ചിന്തിക്കാറുണ്ടെങ്കിൽ എങ്ങനെയാണെന്ന് പലർക്കും അറിയണ്ടാവില്ല. ഈ രൂപത്തിലാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ എന്താണ് സമീകൃതാഹാരം എന്നുള്ളതാണ് നമ്മൾ ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ എന്തൊക്കെ നമുക്കതിൽ ഉൾപ്പെടുത്താമെന്നുള്ളത് ഞാൻ പറഞ്ഞു. ഇനി ആരോഗ്യത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾ പ്രധാനമായിട്ട് ഒഴിവാക്കേണ്ട രണ്ട് ഭക്ഷണങ്ങളുണ്ട്. അത് നമ്മുടെ അസിഡിറ്റി കൂട്ടാനും നമ്മുടെ ടോട്ടൽ ബോഡിയുടെ ആ സ്ട്രക്ചറിനെ തന്നെ ഡാമേജ് ആക്കാനും സഹായിക്കുന്ന രണ്ട് സാധനങ്ങളിൽ ഒന്ന് മധുരമാണ്. മധുരം എന്ന് പറഞ്ഞാൽ പഞ്ചസാര മാത്രമല്ല, ശർക്കര, തേൻ. ഇന്ന് തേനൊക്കെ നമുക്ക് ഒറിജിനൽ തേൻ കിട്ടാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. ഒറിജിനൽ തേൻ കിട്ടാണെങ്കിൽ വാങ്ങി യൂസ് ചെയ്യാം, പക്ഷേ തേനും എല്ലാവർക്കും പറ്റില്ല. മധുരമായിട്ടുള്ള എല്ലാം ഫ്രൂട്ട്സും വെജിറ്റബിൾസും പ്രകൃതിയിലുള്ള മധുരങ്ങൾ ഒഴികെ, ഇപ്പൊ കരിമ്പിൻ്റെ ജ്യൂസൊക്കെ കുടിക്കാം, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ നമ്മളത് ഒരു രൂപത്തിലേക്ക് ആക്കിയിട്ട് കഴിക്കുന്ന ഒരു മധുരങ്ങളും നമ്മൾ ഉപയോഗിക്കരുത്. അത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. മധുരം. രണ്ടാമത് എണ്ണയിൽ വറുത്ത സാധനങ്ങൾ, അതിന് പലഹാരങ്ങളാവാം, എണ്ണയിൽ വറുത്തിട്ടുള്ള ഇറച്ചി, മീൻ അങ്ങനെയുള്ള സാധനങ്ങളാവാം, എണ്ണയിൽ വറുത്തിട്ടുള്ള സ്നാക്സ് ആവാം. ഏത് തന്നെയാണെങ്കിലും എണ്ണ കഴിയുന്നതും ഭക്ഷണത്തിൽ ഈ വറുത്ത് പൊരിച്ച് ഉപയോഗിക്കുന്നതും നമ്മൾ ഒഴിവാക്കുക. ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ച് ഈ ഒരു ഭക്ഷണ രീതിയിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഓവർ വെയിറ്റ് ഉള്ളത് നോർമലായിട്ട് വരുന്നത് കാണാം, സ്കിൻ ഡിസീസുകൾ നോർമലാവുന്നത് കാണാം, ഉദര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ നോർമലാവുന്നത് കാണാം. ഇത് ഗ്രാജുവലിയാണ് വരിക. ഒരൊറ്റടിക്ക് ഒരാഴ്ച കൊണ്ടോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൊണ്ടോ വരില്ല, ഗ്രാജുവലി ഇത് മാറ്റം വരും. കൂടെ വ്യായാമം ചെയ്യുക. വ്യായാമം നിങ്ങളുടെ സമയത്തിനും സൗകര്യത്തിനും അനുസരിച്ചുള്ള വ്യായാമങ്ങൾ ചെയ്യുക. വ്യായാമങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മളാണ് ഡിസൈഡ് ചെയ്യേണ്ടത്. വ്യായാമങ്ങൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഹെൽത്ത് പതുക്കെ പതുക്കെ ഇമ്പ്രൂവ് ചെയ്ത് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ സമീകൃത ആഹാരം നമ്മൾ കഴിക്കുന്നതിൻ്റെ കൂടെ ഈ പറഞ്ഞ രൂപത്തിലുള്ള എണ്ണയിൽ വറുത്തതും പൊരിച്ചതായിട്ടുള്ള സാധനങ്ങളും ബ്രോസ്റ്റ് അങ്ങനെയുള്ള വറുത്തിട്ടുള്ള സാധനങ്ങൾ, എണ്ണയിൽ ഫ്രൈ ചെയ്തിട്ടുള്ള സാധനങ്ങൾ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് സംഭവിക്കും? നമ്മുടെ ആരോഗ്യം വീണ്ടും അൺഹെൽത്തി ആയിട്ട് മാറും. അപ്പോൾ നമ്മൾ ഒരു നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ലെവലിലേക്ക് നമ്മൾ വരുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുന്നത് നമ്മുടെ അൺഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങൾ മാറ്റി വെക്കുക. അൺഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ മാറ്റി വെക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഹെൽത്തി ആയിട്ട് വരും. നോർമലി വേറെ അസുഖങ്ങളൊന്നും ഇല്ലാത്ത ആളുകൾക്ക് എല്ലാ ഭക്ഷണങ്ങളും കഴിക്കാം. ചെറിയ അളവിലൊക്കെ ചിക്കൻ വറുത്തത്, മീൻ വറുത്തതൊക്കെ കഴിക്കാം, അതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ആരോഗ്യത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഈ ഒരു രൂപത്തിലേക്ക് നമ്മൾ ഭക്ഷണ രീതി മാറ്റുന്ന സമയത്ത് അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ മാറ്റി വയ്ക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.